ഹരേ കൃഷ്ണ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും കിച്ചൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇല്ലം നിറയും നിറപുത്തരിയും കൂടിയുള്ള ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അത് നമുക്ക് വിശദീകരിച്ച് തരുന്നത് ക്ഷേത്രം കീഴ്ശാന്തി sasikodakkad, അതായത് കൊടക്കാട് ശശി തിരുമേനിയാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹരേ കൃഷ്ണ.
ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഈ വർഷത്തെ ഇല്ലം നിറ മഹോത്സവം ആഗസ്റ്റ് പതിനെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ പതിനെട്ട് ആറ് പതിനെട്ട് മുതൽ ഏഴ് അമ്പത്തിനാല് വരെയുള്ള ശുഭമുഹൂർത്തത്തിലാണ് നടക്കുന്നത്. അടിയന്തരം ആൾക്കാർ പുതു നെൽക്കതിർക്കറ്റകൾ ക്ഷേത്ര കിഴക്കേ ഗോപുരത്തിന് മുന്നിൽ കൊണ്ടുവയ്ക്കുകയും കീഴ്ശാന്തി നമ്പൂതിരിമാർ ആ നെൽക്കതിർക്കറ്റകൾ തീർത്ഥം തളിച്ച് തലയിലേറ്റി ക്ഷേത്രം വലം വെച്ച് നാലമ്പലത്തിനകത്തേക്ക് വരികയും നമസ്കാര മണ്ഡപത്തിൽ ആ കതിർക്കറ്റകൾ കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ മേൽശാന്തി ആ നെൽ കതിർക്കറ്റകളിലേക്ക് ലക്ഷ്മി സമേതനായ ശ്രീ ഗുരുവായൂരപ്പനെ ആവാഹിക്കുകയും പൂജ കഴിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ നെൽക്കതിർക്കറ്റകൾ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാകുന്നു. ഈശ്വരീയ ചൈതന്യം അതിൽ മുഴുവൻ വരുന്നു. അതിനുശേഷം ആ നെൽക്കതിർക്കറ്റയിൽ ഒരു കെട്ടെടുത്ത് ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീകോവിലിനകത്ത് നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ശേഷം ഉപദേവതകളായ അയ്യപ്പൻ, ഭഗവതി, ഗണപതിയിൽ എന്നീ ക്ഷേത്രങ്ങളിലും ഈ നെൽക്കതിർക്കറ്റകൾ സമർപ്പിക്കുന്നു. ക്ഷേത്രം മുഴുവൻ സമ്പൽ സമൃദ്ധി ഈ വർഷം മുഴുവൻ വിളയാടുന്നു. ഈ ലക്ഷ്മി സമേതനായ ഗുരുവായൂരപ്പനെ പൂജിച്ചു വെച്ച ഈ നെൽക്കതിർക്കറ്റകൾ ഭക്തജനങ്ങൾക്ക് എട്ട് മണിയോടുകൂടി ക്ഷേത്രം അധികൃതർ വിതരണം ചെയ്യുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ഈ നെൽക്കതിർക്കറ്റകൾ വന്നു വാങ്ങി സ്വഗൃഹങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഫാക്ടറികളിലും എല്ലാം കൊണ്ടുപോയി നിക്ഷേപിക്കുക. ലോക്കറിൽ നിക്ഷേപിക്കാം, അളമാറിയിൽ നിക്ഷേപിക്കാം. അങ്ങനെ നമ്മളും നമ്മുടെ കുടുംബാംഗങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും എല്ലാം ഈ വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി ശ്രീ ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യുന്നു.
ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാരിലേക്കും എത്തട്ടെ. എല്ലാ ഭക്തന്മാരും ഇത് ഈ നെൽക്കതിർക്കറ്റകൾ കൊണ്ടുപോയി വീടുകളിൽ സ്ഥാപിക്കുക. ഈ വർഷം മുഴുവൻ ഐശ്വര്യം വിളയാടട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.